ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. ഒന്നാമത് വീട്ടിൽ മക്കൾക്ക് നാല് പേർക്കും മഞ്ഞപ്പിത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ വലിയ മൂഡൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവരെ ശുശ്രൂഷിക്കുന്ന പണി തന്നെയായിരുന്നു. പിന്നെ നമ്മളെ നാടിന് നടുക്കിയ ദുരന്തം. അപ്പോൾ ഒട്ടും ഒരു മനസ്സുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാനോ ഇടാനൊന്നും. അപ്പോൾ മഞ്ഞപ്പിത്തം ഉള്ളതുകൊണ്ട് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടി ഉണ്ടാക്കുന്ന കാര്യം ഞാനിങ്ങനെ ഉണ്ടാക്കി കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ ഭയങ്കര ഓക്കാനും പിന്നെ ഒന്നും കഴിക്കാനും തോന്നൂല, ഭയങ്കര മടുപ്പൊക്കെ ആയിരിക്കും ഭക്ഷണത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പിന്നെ കരിക്ക് കൊണ്ടുപോകാൻ വന്നതാണ് കേട്ടോ. ഉമ്മച്ചി വിളിച്ച് പറഞ്ഞത് കരിക്ക് ആളെ വിളിച്ച് വലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. കരിക്ക് ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോനും കൂടി അതെടുത്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് വീട്ടിലേക്ക്. അപ്പോൾ ആങ്ങളെ നട്ട് പിടിപ്പിച്ചിട്ടുള്ള കുറേ ഫലവൃക്ഷ തൈകളാണ് കേട്ടോ ഇവിടെ ഉള്ളതൊക്കെ. ആ മഞ്ഞപ്പിത്താകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ സാധാരണ മറ്റ് അസുഖത്തിനെ പോലെയല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിലും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. പിന്നെ പണ്ടൊക്കെ നമ്മൾ മഞ്ഞപ്പിത്തത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത് വെച്ചാൽ ഇതുപോലെയുള്ള കീഴാർനെല്ലി പാലിൽ അരച്ചിട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ മക്കൾക്ക് ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തു. പിന്നെ തുടക്കത്തിലൊരു പച്ചമരുന്ന് വേറെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊന്നും കൊടുക്കേണ്ടി വന്നിട്ടില്ല, കൊടുത്തിട്ടില്ല. നല്ല റെസ്റ്റാണ് ഇതിന് കാര്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞ് കേട്ടപ്പോൾ പിന്നെ അതും ഇംഗ്ലീഷ് മരുന്ന് തന്നെ വേറെ കുടിച്ചു. പിന്നെ ഇതേ മുത്തുളൊക്കെ നമ്മൾ സാധാരണ മഴക്കായി കർക്കിടക മാസത്തിൽ നല്ല മുത്തുളൊക്കെ ഉണ്ടാവും പാടത്തൊക്കെ അല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പറിച്ച് നല്ലതുപോലെ കഴുകി ഫ്രിഡ്ജിൽ വെച്ച് ഒരിക്കൽ ചമ്മന്തി ഉണ്ടാക്കിയിട്ട് അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് ഗൂഗിളിൽ നോക്കിയിട്ടോ, അത് കരളിനെ ശുദ്ധീകരിക്കാൻ നല്ലതാണെന്ന് കേട്ടു. അതുപോലെ തന്നെ എന്താണ് ബിലിറൂബിൻ്റെ അളവ് കൂട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. ഗൂഗിളിൽ അറിഞ്ഞതാണ്. അപ്പോൾ ഞാൻ പിന്നെ അതൊരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളേ. അത് നല്ലതാണല്ലോ നമ്മൾ. പിന്നെ അതുപോലെ തന്നെ സൂപ്പ്, ഒട്ടും എണ്ണ ഇതിൽ ഉണ്ടാവാൻ പാടില്ല കേട്ടോ. എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. എണ്ണ ഉപയോഗിക്കാതെ നമ്മൾ കൊടുക്കേണ്ടത്. സാധാരണ കഞ്ഞി വെച്ചാണ്, കഞ്ഞി ഉപ്പിടാത്ത കഞ്ഞി, പപ്പടം ചുട്ടതൊക്കെയാണ് പണ്ടൊക്കെ കാലത്ത് കൊടുക്കാന്നൊക്കെയാണ് പറയാറുള്ളത്. ആ സൂപ്പ് എന്താണ് ഉണ്ടാക്കിയിരുന്നത് ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ മക്കൾ സൂപ്പ് ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനിതേ കുറച്ച് ക്യാരറ്റ്, ബീൻസ്, അതുപോലെ തന്നെ കുറച്ച് ഓട്സ്, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ സൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സാധാരണ വേണ്ടത് കഞ്ഞി തന്നെയാണ് കേട്ടോ. ഉപ്പ് ഇപ്പോൾ ഡോക്ടർമാരൊക്കെ നമ്മളൊക്കെ സാധാ അലോപ്പതി ഡോക്ടറൊക്കെ കാണിച്ചാൽ പിന്നെ കുറേശ്ശെ ഇറച്ചി മീൻ കുറേശ്ശെയൊക്കെ കറി വെച്ചത് കൂട്ടാന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചാൽ പിന്നെ എന്താണ് പെട്ടെന്ന് അസുഖം മാറിക്കൊള്ളും. ഇത് നമ്മൾ ഇറച്ചി മീനൊക്കെ കൂട്ടുന്നതനുസരിച്ച് അസുഖം എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് പിന്നെ മാറുന്നതിന് കുറച്ച് കാലതാമസം എടുക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നലുണ്ടായത് കേട്ടോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇതായിരിക്കും. പിന്നെ ഒട്ടും എണ്ണമയമില്ലാത്ത ദോശയൊക്കെ ചുടുമ്പോൾ നമ്മൾ സാധാരണ എണ്ണയൊക്കെ പരട്ടും ചട്ടിയിലില്ലേ. അപ്പോൾ ദോ എണ്ണ ഒന്നും പരട്ടാത്ത രീതിയിൽ നമ്മൾ വെള്ളപ്പോ പത്തിരി അങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ഇത് എണ്ണയില്ലാത്ത ഇത് വാഴത്തണ്ട ഉപ്പേരിയാണ്. എണ്ണിക്കാമ്പ് എന്താ എണ്ണിത്തട്ടാന്ന് പറയില്ലേ, ഈ വാഴൻ്റെ പൂവ് എണ്ണിത്തട്ടൻ്റെ ഉപ്പേരി ചെറുപയറിട്ട് വെച്ചതാണ്. അത് തേങ്ങ ഒതുക്കിയിട്ടതാണ്. പിന്നെ വറവ് ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ചമ്മന്തി ഉണ്ട്. പിന്നെ പരിപ്പിൽ അല്പം എന്താണ് എന്തോ ഇല ഇട്ട് വെച്ചതാണ് കേട്ടോ, മുരിങ്ങൻ്റെ ഇല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ തോരൻ വെക്കുകയാണെങ്കിൽ ഒട്ടും എണ്ണമയമില്ലാതെ വെക്കണം. ഞാനിതേ മത്തൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ദിവസം ഉണ്ടാക്കിയതല്ല കേട്ടോ, പല ദിവസം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ സമയം കിട്ടുന്ന സമയത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. ആ മത്തൻ്റെ ഇല നമ്മൾ മുരിങ്ങൻ്റെ ഇല ആയാലും ചീരൻ്റെ ഇല ആയാലും മത്തൻ്റെ ഇല ആയാലും നമ്മൾ തോരൻ വെക്കുമ്പോൾ ഒട്ടും എണ്ണ ഇല്ലാതെ വെക്കുക കേട്ടോ. അപ്പം നമ്മളിത് അരിഞ്ഞ് ചട്ടിയിലിട്ട് കൊടുത്തു. അല്പം തേങ്ങ, തേങ്ങയിലും തന്നെ അല്പം എണ്ണമയമൊക്കെ ഉണ്ടാവില്ലേ. തേങ്ങയിൽ ഒരു വളരെ ഒരു കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളിയൊക്കെ ഇട്ട് ചതച്ചിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒക്കെ ഉപ്പൊക്കെ വളരെ അളവ് കുറക്കണം എന്നാണ് പറയാറുള്ളത്. നല്ലതുപോലെ ഇതുപോലെ നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയും ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഇലക്കറികളൊക്കെ വെക്കുകയാണെങ്കിൽ ഇതുപോലെ വെക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ അവിടെ മക്കൾക്ക്. പിന്നെ എന്താ ഫ്രൂട്ട്സ് അങ്ങനത്തെ ഒക്കെ കൊടുക്കുക കേട്ടോ. ഫ്രൂട്ട്സ് നമ്മൾ ബിലിറൂബിൻ ഒക്കെ ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ നോക്കൂട്ടോ, എന്താ കൊടുക്കുക, ഇത് കൊടുത്താൽ എന്ത് എങ്ങനെയാണ്, അത് കൊടുത്താൽ എങ്ങനെയാണ് അത്. അപ്പം ചിലത് കരളിനെ ശുദ്ധീകരിക്കുന്നതായിരിക്കും, ഒരു പക്ഷേ ബിലിറൂബിൻ കൂട്ടുന്നതായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് പലരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് ആരായുന്നതാണല്ലേ, നമുക്ക് എന്താണ് ഒക്കെ നമുക്ക് അറിഞ്ഞിരിക്കുകയും വേണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ.